റോസിനകത്ത് നിറയെ പൂക്കളുണ്ടാവാനും അതിൻ്റെ വളർച്ചയ്ക്കും വേണ്ടിയിട്ട് നമ്മളെപ്പോഴും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടല്ലേ. ആ ഇട്ട് കൊടുക്കുന്ന വളങ്ങളെന്ന് പറയുന്നത് നമ്മൾ വാങ്ങിക്കുന്ന വളങ്ങളായിരിക്കും കൂടുതലും. അപ്പം നമ്മളെപ്പോഴും അങ്ങനെ വാങ്ങിക്കുന്ന വളങ്ങൾ ഇട്ട് കൊടുക്കാതെ, അത് ഒരു പതിനഞ്ച് ദിവസം ഗ്യാപ്പിലൊക്കെയാണല്ലോ നമ്മൾ ഇട്ട് കൊടുക്കാറുള്ളത്. അങ്ങനെ ഇട്ട് കൊടുക്കാതെ ഇടയ്ക്കിടയ്ക്ക്, അതായത് ഒരു അഞ്ചാറ് ദിവസം ഗ്യാപ്പിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് കൊടുക്കാൻ പറ്റിയ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന കുറച്ച് വളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ്. അതിന് വലിയ ചിലവൊന്നുമില്ല. ഈ കാണുന്ന വെള്ളം എന്ന് പറയുന്നത് ആദ്യം കാണിച്ചത് ഏത്തപ്പഴവും മുട്ടയും പുഴുങ്ങിയ വെള്ളമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് ചെടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണെന്ന്. ഈ കാണുന്നത് ഒരു ദിവസം ഇരുന്ന കഞ്ഞിവെള്ളവും അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് തേയിലമട്ടുമാണേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും പഞ്ചസാര ഇടാത്ത തേയിലമട്ട് വേണം എടുക്കാൻ. പഞ്ചസാര ഇട്ടതാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നന്നായി കഴുകുക. ഇനി നമ്മൾ ആ ഏത്തപ്പഴവും മുട്ടയും പുഴുങ്ങിയ വെള്ളമുണ്ടല്ലോ, അതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. നല്ല ന്യൂട്രിയൻസിൻ്റെ കലവറയാണ് ഇപ്പം ഈ ഉള്ള വെള്ളം എന്ന് പറയുന്നത്. നല്ല രീതിക്ക് പൊട്ടാസ്യവും കാൽസ്യവും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു വളമാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ ചെടികളുടെ ചുറ്റും ഇട്ട് കൊടുക്കാവുന്നതാണ്, ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതായത് ദേ ഈ മുട്ടിൽ കാണുന്ന പോലെ വെളുത്ത് വെളുത്ത പ്രാണികളോ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും വരാതിരിക്കാനോ ഒക്കെ ആഴ്ച തോറും നമ്മൾ ഈ ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഇതിലെ ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഫെർട്ടിലൈസറായിട്ടും അതുപോലെ തന്നെ കീടനാശിനിയായിട്ടും നമുക്കിവിടെ ആക്ട് ചെയ്യുന്നുണ്ട്. ഈ ബൊഗൈൻ വില്ലയ്ക്കായാലും അഡീനിയത്തിനായാലും റോസിനായാലും പൂക്കളിടാനും വളർച്ചയ്ക്കും വളരെ ബെസ്റ്റായിട്ടുള്ള വളമാണ് ഈ കാണിച്ചത്.